ഓൾ കേരള വർണ്ണവ സൊസൈറ്റി അമ്പലപ്പുഴ കുട്ടനാട് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. താൽക്കാലിക അധ്യാപക നിയമനങ്ങൾ നിയമാനുസൃതമായി സംവരണം പാലിച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടത്തുക, ആറായിരത്തോളം സ്ഥിര അധ്യാപക നിയമനങ്ങൾ ഉടൻ നികത്തുക, അടിയന്തര ജാതി സെൻസസ് നടത്തി വിഭവങ്ങളുടെയും അവസരങ്ങളുടെയും പങ്കാളിത്തം പട്ടികജാതി ജനവിഭാഗത്തിന് ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും പ്രതിഷേധക്കാർ ഉന്നയിച്ചു. ജനറൽ സെക്രട്ടറി സി കെ രാജപ്പൻ ധർണ സമരം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് പി ഇ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജി കെ തമ്പി സ്വാഗതവും യൂണിയൻ രക്ഷാധികാരി കരുമാടി സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു.
വർണ്ണവ സൊസൈറ്റിയും കൂടി സംയുക്തമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ള സമരമാണ്. ഇതിനാധാരമായിട്ടുള്ള ഒരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ രംഗത്ത് ഇവിടെ ഏഹ്, ഈ നീതി നിഷേധം ഏറ്റവും അധികം നടന്നു വരുന്ന, അല്ലെങ്കിൽ ഏറ്റവും അധികം അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു മേഖല എന്നുള്ള നിലയിൽ ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ഇടതുപക്ഷ ഗവൺമെൻറ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നടത്തി വരുന്ന ഇതുപോലുള്ള ഒരു അനീതിക്കെതിരെ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പാവപ്പെട്ട വിദ്യാഭ്യാസം സിദ്ധിച്ച കുട്ടികൾക്ക് കിട്ടേണ്ട അവസരങ്ങൾ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിനെതിരായിട്ട് നടത്തുന്ന സമരമാണിത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കേരളത്തിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്ന കുട്ടികളുടെ ഉണ്ടായ കുട്ടികളുടെ എണ്ണത്തിലുണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള വർധനവ്, ആ വർധനവിനനുസരിച്ച് ആ കുട്ടികളെ ഉൾക്കൊള്ളാനുള്ള ക്ലാസ് റൂമുകളോ സ്കൂളുകളോ നിലവിലുള്ള സംവിധാനത്തിലില്ല. സർക്കാർ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നടന്നു വരുന്നത് നിലവിലുള്ള സ്കൂൾ ക്ലാസ് റൂമുകളിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ വർദ്ധിച്ച ഈ കുട്ടികളുടെ വർധനവിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് അത് സർക്കാർ എടുത്തിട്ടുള്ള നിലപാട്.